എൻ്റെ പേര് ലില്ലി റോയ്. ഞാൻ Kozhikode Kallayi saint Patrick church ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ അഞ്ച് വർഷമായിട്ട് ഇടതുഭാഗം തളർച്ച വന്നിട്ട് സ്ട്രോക്കിൻ്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൂടാതെ ഇപ്പോൾ രണ്ടാഴ്ച രണ്ട് മാസം മുമ്പ് എനിക്ക് ഊരവേദനയും കലശലായ വയറുവേദനയും വന്നിട്ട് നിവർന്ന് നിൽക്കാനും നടക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടുന്ന് ബയോപ്സി ചെയ്തതിനോടനുബന്ധിച്ചിട്ട് ക്യാൻസർ റിസൾട്ട് വന്ന് ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണെന്ന് റിപ്പോർട്ട് വന്ന്. രണ്ടാമത്തെ ശനിയാഴ്ച ഞാൻ റിസൾട്ട് വന്ന് രണ്ടാമത്തെ ആഴ്ച ഞാനിവിടെ ശനിയാഴ്ച ദിവസം പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വന്ന്. അപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു, ഒരമ്മ ഇവിടെ വിഷമിച്ചിരിക്കുന്നുണ്ട്, അസു വയറിന് അസുഖമായിട്ടൊരമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരു മകൻ്റെ കാതിൽ കമ്മലിട്ടത് ഇഷ്ടമില്ലാത്തൊരമ്മ ഈ ഹാളിൽ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം മകൻ്റെ കമ്മലഴിച്ച് മാറ്റാൻ കർത്താവ് ആവശ്യപ്പെടുന്നുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം ഞാൻ ഇതിനെ ഹാളിലെ ഏറ്റവും പുറകിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഒരുപാട് അമ്മമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ പിള്ളേർ ഇതിങ്ങനെ ഇട്ട് നടക്കുന്നത്, എനിക്കും ഇഷ്ടമല്ല. എൻ്റെ മോനിപ്പോൾ അടുത്ത ഒരു കമ്മൽ കാതിലിട്ടപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ അവനാണെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും ഞാനും പപ്പ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആളാണ്, ഞങ്ങളോട് എതിർത്ത് ഇതുവരെ ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ ഇവൻ ആദ്യമായിട്ട് ഇങ്ങനൊരു അവൻ്റെ ഇഷ്ടത്തിനൊരു കമ്മലിട്ടപ്പോൾ എനിക്ക് അവനോട് കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലിഷ്ടം ഇഷ്ടക്കേടുണ്ടെങ്കിലും എനിക്ക് അവനോട് എതിർത്ത് പറയാൻ തോന്നിയില്ല, എൻ്റെ മോൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച്. പക്ഷേ ഇവിടുന്ന് പള്ളിയിൽ വന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്കിഷ്ടമല്ല, ഞാനാണെങ്കിൽ ഇങ്ങനെ സുഖമില്ലാതെ വയറിന് ഫുള്ള് പ്രശ്നമായിട്ടിരിക്കുന്നു, എൻ്റെ മോനിങ്ങനെ ഇതിട്ടത് എൻ്റെ മോനെ ഉദ്ദേശിച്ചിട്ടാണോ എന്ന് എനിക്ക് തോന്നി. ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞ്, മോനെ ഈ കമ്മൽ എനിക്ക് വേണോ, ഇത് ഇടണോ? എന്താണ് മമ്മി അതൊക്കെ ഇപ്പോൾ ഒരു ട്രെൻഡല്ലേ, മമ്മിക്ക് എന്താ അങ്ങനെയൊക്കെ തോന്നാൻ? ഞാൻ പറഞ്ഞു മമ്മിക്ക് എന്തോ ഒരു ഇഷ്ടക്കുറവുണ്ട് മോനെ എന്ന് പറഞ്ഞപ്പോൾ അവ അത് ശ്രദ്ധിച്ചില്ല, അതങ്ങനെ പോയി. പിന്നെ ഇതുവരെ ഞാൻ എത്രത്തോളം വേദന അനുഭവിച്ചോ അതിൻ്റെ ഇരട്ടി രണ്ടാഴ്ച ഞാൻ വീട്ടിൽ വളരെ വിഷമത്തിൽ തീരെ ഒന്നിനും പറ്റാത്ത, ഒരു കാപ്പി പോലും ഉണ്ടാക്കി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി ഞാൻ രണ്ടാഴ്ച. ഞാൻ അവന് ഭക്ഷണം വിളമ്പി കൊടുത്തോണ്ട് നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞ്, എനിക്ക് മമ്മീനേക്കാളും വലുതല്ലല്ലോ ഒന്നും, ഞാൻ ഈ കമ്മൽ ഞാൻ ഊരി മാറ്റിയെന്ന് എന്നോട് പറഞ്ഞ്. പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് അത് കേട്ടിരുന്ന്. രണ്ട് ദിവസം കഴിഞ്ഞ് എനിക്ക് ഡോക്ടർ രണ്ടാമത് ബയോപ്സി ചെയ്ത് റിസൾട്ട് വാങ്ങാൻ പോകേണ്ട ദിവസമായിരുന്നു. ഞാൻ ആ റിസൾട്ട് രണ്ടാമത്തെ ദിവസം വാങ്ങാൻ പോയപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, നിങ്ങളെന്താ വന്നേ? ഞാൻ അപ്പം ഞാൻ ഈ ഷീട്ടൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മേഡം രണ്ടാമത് ബയോപ്സി ചെയ്യാൻ വേണ്ടി രണ്ടാമത് എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ ആ ബയോപ്സിൻ്റെ റിസൾട്ട് സ്കാനിങ് റിപ്പോർട്ട് എല്ലാം നോർമലായിരുന്നു. ആ ക്യാൻസർ പേഷ്യൻ്റായ ഫസ്റ്റ് സ്റ്റേജ് ക്യാൻസർ ആണെന്ന് എന്നോട് പറഞ്ഞ അതേ ഡോക്ടർ എന്നോട് പറഞ്ഞു, എല്ലാ മെഡിസിനും മാറ്റി നിർത്താൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ വയറിൽ അങ്ങനെ ആ ഒരു സിസ്റ്റ് ഞാൻ കാണുന്നില്ല, ഇതെന്താ സംഭവിച്ചതെന്ന് എന്നോട് ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഈശോയിൽ വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ ഏൽറുഹ ധ്യാന കേന്ദ്രത്തിൽ പോയപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, അവിടുന്ന് അച്ഛനാ പറഞ്ഞു ഇങ്ങനെ മോൻ്റെ കമ്മൽ ഊരി മാറ്റണം, അമ്മൻ്റെ വിഷമം മനസ്സിലാവുന്നുണ്ടെന്ന്. അതിൽ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എൻ്റെ മോൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ ഒരു സെക്കൻഡ് നിമിഷം ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇവിടെ വന്ന് എല്ലാവരും മുമ്പിൽ സാക്ഷ്യപ്പെടുത്താനും നന്ദി പറ.
ഇപ്പോൾ അങ്ങനെ ഒരു രോഗമില്ല ചേച്ചിക്ക്, ഒരു രോഗമില്ല, ഈ മരുന്ന് ഇപ്പൊ ഒന്നും കഴിക്കുന്നില്ല.
ഒരു രോഗവുമില്ല. എന്നോട് ഡോക്ടർ മെഡിസിൻ മാറ്റി വെക്കാൻ പറഞ്ഞു, ഒന്നും കഴിക്കുന്നില്ല,
നല്ലൊരു കൈയടി കൊടുത്ത ചേച്ചിയുടെ വയ്യായും മാറി മാറി കണ്ട.
മാറി. അഞ്ച് വർഷമായിട്ട് ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അഞ്ച് വർഷമായിട്ട് ഞാൻ ഈ സ്ട്രോക്കിൻ്റെ മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിലും ഒരു ദിവസം പോലും മുടങ്ങാതെ ആറായിരം ഏഴായിരം രൂപയുടെ മരുന്ന് ഞാൻ എല്ലാ ഈ അഞ്ച് വർഷം കഴിച്ചുകൊണ്ടിരുന്ന്. പക്ഷേ കാലിന് എനിക്ക് നടക്കുമ്പോൾ ഒരു വേച്ചലുണ്ടെങ്കിലും അതിൻ്റെ കൂടെ നല്ല വേദനയായിട്ടാണ് ഞാൻ പള്ളിയിൽ പോണതും. അത്യാവശ്യം എല്ലാ സ്ഥലത്തും ഞാൻ പോവും, യാത്രയൊന്നും മുടക്കൂല, എല്ലാം പോകും. പക്ഷേ എല്ലാം ഞാൻ ഈ വേദന സഹിച്ചുകൊണ്ടാണ്. ഇപ്പോൾ നാലോ അഞ്ചോ ദിവസമായിട്ട് എനിക്ക് ഒരു വേദനയില്ല. കാല് നടക്കുമ്പോൾ വേച്ചലുണ്ട്. പക്ഷേ ഈ അഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ വേദന പൂർണ്ണമായിട്ട് ഈശോ എടുത്ത് മാറ്റി. അതും എനിക്ക് ഇവിടെ സാക്ഷ്യം പറയണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.